സൈലം അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇക്കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലും സൈലത്തിൻ്റെ യാത്രയിൽ മാധ്യമം കുടുംബം ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ആ, തീർച്ചയായും ആ, മീഡിയ വണ്ണിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുള്ള സൈലത്തിൻ്റെ ആദ്യകാലങ്ങളിലെ ഓപ്പറേഷനുകളും സൈലം ആരംഭിച്ചത്. പിന്നീട് കേരളം ഒട്ടുക്കും ഒരു ബ്രാൻഡ് എന്ന രൂപത്തിൽ ഞങ്ങൾ ആഴത്തിൽ കുഞ്ഞുങ്ങളിലേക്ക് പടരാൻ ശ്രമിച്ച സമയങ്ങളിലെല്ലാം മീഡിയവൺ ആ, ഞങ്ങളുടെ അക്കാഡമിക് പോളിസികളെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി സഹായിച്ചിരുന്നു. തീർച്ചയായും ജി സി സിയിൽ നിന്നൊക്കെ ഒരുപാടേറെ കുട്ടികൾ സൈലം സ്കൂളിൽ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അത്തരം ഇടങ്ങളിൽ ആ, മീഡിയ വണ്ണിനുള്ള ശക്തിയും ആ, ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എപ്പോഴും അഡ്വർടൈസ്മെൻ്റ് എന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ആ, പൊതുസമൂഹത്തിനോട് എന്ത് സംവദിക്കാനുണ്ട് ആ, എന്നതിന് മാധ്യമ സ്ഥാപനങ്ങളെ സൈലം ഡിപ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഒരു പരസ്യം ആ, എന്നതിനപ്പുറത്തേക്ക് നമ്മളുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ട് എന്ന ആളുകളിലേക്ക് കൺവേ ചെയ്യാനുള്ള ഒരു ഒരു മീഡിയമായിരുന്നു ഞങ്ങൾക്ക് എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും. ആ, അതിലേറ്റവും ഇമ്പാക്റ്റ് സൈലത്തിന് തന്ന ഒന്ന് മീഡിയവൺ തന്നെയായിരുന്നു. കാരണം മീഡിയ വണ്ണിലൂടെ അത് സംസാരിച്ച സമയങ്ങളിലെല്ലാം മീഡിയ വണ്ണിൻ്റെ പ്രേക്ഷകർക്ക് സൈലം ഇമോഷണലി കണക്റ്റ് ആവുന്നതായി ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.